അസ്സലാമു അലൈക്കും. ഞാൻ കൊയിലാണ്ടി പോയതായിരുന്നു, പാറപ്പള്ളി. അപ്പോൾ ഞാനൊരു ചെറിയ വീഡിയോ എടുത്തതാണ്. അങ്ങനെ അങ്ങോട്ട് പോണ വഴിയാണിത്. അവിടെ പരിസരത്തൊക്കെ ചെറിയ ചെറിയ ഒരു ഒരു മക്കാമുകൾ ഇങ്ങനെ ഉണ്ട്, അടുത്തതൊക്കെ ആയിട്ട്. ഇതിപ്പോൾ അതിൻ്റെ പുറത്ത് നിർത്താണ് വീഡിയോ. ഞാൻ ഉള്ളിൽ കയറിയിട്ടില്ല, ഉള്ളിൽ കയറി ഫോട്ടോ എടുക്കണത് ശരിയല്ല. അതുകൊണ്ട് പുറത്തുനിന്ന് ഇങ്ങനെ എടുത്ത വീഡിയോസാണ്. അതൊക്കെ അടുത്തടുത്ത് കണ്ടില്ല, വലിയ വലിയ ഓരോ മക്കാമുകളുണ്ട്. പാപ്പാൻ്റെ അടുത്ത് പോയി സിയാർത്ത് ചെയ്ത് ഒന്ന് പോന്ന് അപ്പം അതിൻ്റെ പരിസരത്ത് നിന്ന് തന്നെ വീഡിയോ എടുത്താ. അപ്പോൾ അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇത് മക്കാമിൻ്റെ ബാക്ക് ഭാഗമാണ്. ബാക്ക് ഭാഗത്ത് ഇങ്ങനെ നടന്നിട്ട് നമ്മൾ ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലടിപ്പാറിൻ്റെ അടുക്ക് പോണ വഴിയാണ്.
ഞാറുടുത്താടുന്ന വയലോരവക്കിലെ
ഇങ്ങനെ നടന്ന് പോയാൽ കടൽ നല്ല രസമാണ്. ആ കടലിൽ അടുത്തുള്ള പാറൊക്കെ എന്തോരു ഭംഗിയുണ്ട് അറിയോ. അതങ്ങനെ ദൂരത്തൊരു മീനിങ്ങനെ പൊന്തി വരുന്നുണ്ട്, വലിയ മീൻ. ഇതാണ് ഈ പള്ളി. ഈ പള്ളീൻ്റെ അടുത്താണ് നമ്മൾ ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലടിപ്പാറുള്ളത്. പള്ളീൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കടൽ കാണുമ്പോൾ എന്തോരു ഇതുണ്ടറിയോ, ആ കടലിന് ഭയങ്കര സൗന്ദര്യം. ഇങ്ങനെ ഇറങ്ങിയാൽ പുറത്ത് കണ്ട് അപ്പുറം റോട്ടുമൊക്കെ എത്താം.
കൂടിയിരിക്കലീ നാടിന്നു കവിത.
നല്ല രസമുള്ളൊരു ഒരു പ്രതീതിയാണ്, നല്ല രസമുണ്ട്. ഇതാണ് ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലടിപ്പാത. ഇതിപ്പോൾ ഒരു ഗ്ലാസിൻ്റെ ഇതിൽ വെച്ചിട്ട് ആ പള്ളീൻ്റെ ചാരിയിട്ടാണ് ഇതുള്ളത്. ഗ്ലാസ്സൊക്കെ ഇട്ട് വെച്ചിരിക്കണത് നമുക്കിങ്ങനെ കാണാതിരുത്ത് തന്നെ. ഇവിടെ ഈ കിണറാണ്. ഈ കിണർ നമ്മൾ കടൽ കണ്ടില്ല, ഈ കടൽ ഇതുമാണ്. അതിൻ്റെ അടുത്തുള്ള ഈ കിണറിൽ ഒരു ഉപ്പുരസം പോലില്ല, നല്ല ശുദ്ധമായ വെള്ളം. നമുക്കിവിടെ ഒരു ഒരു വർക്കത്തിൻ്റെ ഒരു കിണറാണ്. വർക്കത്തിൻ്റെ വെള്ളമൊക്കെ എടുക്കാൻ നല്ല അവിടെ തന്നെ കോരാനൊക്കെ പറ്റും. ഞാൻ കോരി വെള്ളമൊക്കെ കുടിച്ച് നല്ലൊരു നല്ല വെള്ളം നമുക്ക് നല്ല ഇതുണ്ട്. കടൽ കണ്ടില്ലേ, എത്ര അടുത്താണ് ആ കടലും ആ കിണറും കൂടി. അപ്പോൾ എല്ലാവരും വന്ന് കാണി, ആ വെള്ളമൊക്കെ ഒന്ന് കുടിച്ച് നോക്കിയാൽ മതി, അപ്പോൾ തന്നെ മനസ്സിലാക്കാം പാപ്പാൻ്റെ കറാമത്താണ് അതൊക്കെ. കടൽ കണ്ടോക്കി, കടലും ആ മരവും അതൊക്കെ നോക്കി എന്തോ ഒരു രസമുണ്ട്.
ഹൃദയത്തിൽ ഇഖ്ലാസ് കൊണ്ടതിജയിക്കുന്ന മാനവിക മൂല്യങ്ങളാണ് മുഖ്യം. പിന്നെന്തിനാണീ മിഥ്യബോധം?
അവിടെയൊക്കെ കബറുകൾ കാണുന്നുണ്ട് ഓരോ.
ഖേദം ചിരിനാരിര.